നമ്മൾ ഈ ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന ഒരു വചന വിഷയം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില താഴ്ചകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില താഴ്ചകൾ സംഭവിക്കുകയാണ്. ആത്മീയ മേഖലയിലെ ചില താഴ്ചകളുണ്ടാകുന്നു. നമ്മുടെ കുടുംബജീവിതത്തിൽ ചില താഴ്ചകൾ, ചില വീഴ്ചകൾ, ചില കുറവുകളുണ്ടാകുന്നു. നമ്മുടെ ശാരീരികമായ ചില മേഖലയിൽ, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ, ഇങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയിൽ ചില താഴ്ചകൾ ഉണ്ടാകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിലുണ്ടാകുന്ന താഴ്ചകളുടെ ഒരു കാരണം വചനം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കർത്താവായ യേശു തൻ്റെ സഭയുടെ ആദ്യ തലവനായി തിരഞ്ഞെടുത്ത ശിഷ്യനാരായിരുന്നു? ആ പത്രോസായിരുന്നു. എന്നാൽ പത്രോസിൻ്റെ ജീവിതത്തിൽ വലിയൊരു താഴ്ച ഉണ്ടാകുന്നുണ്ട്. ഈ പത്രോസിൻ്റെ ജീവിതത്തിലുണ്ടായ താഴ്ചയുടെ പിന്നിൽ വലിയൊരു കാരണമുണ്ട്. പ്രിയമുള്ള സഭയുടെ തലവനായിട്ട് കർത്താവായ യേശു ആദ്യം തിരഞ്ഞെടുത്ത ഈ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലുണ്ടായ വലിയൊരു താഴ്ച, ഈ താഴ്ചയുടെ കാരണമായിട്ട് വചനം പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതെനിക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷമാണ്. ഒന്ന് പറയാമോ, ഏത് സുവിശേഷമാണ്?
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വചനം വായിക്കുമ്പോൾ ഈ പത്രോസിനുണ്ടായ ഒരു താഴ്ചയെക്കുറിച്ച് വചനം വിവരിക്കുന്നു. പത്രോസിനുണ്ടായ ഈ താഴ്ച, അതെന്തുകൊണ്ടാണ് ആ വ്യക്തിയിൽ ഈ താഴ്ച ഉണ്ടായത്, അല്ലെങ്കിൽ ആ വീഴ്ച ഉണ്ടായത്? അതിന് കാരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാം വചനത്തിൽ കർത്താവായ യേശു വ്യക്തമായി നമുക്കത് പറഞ്ഞു തരുന്നു. നല്ല യേശുവിക്ക് നന്ദി പറഞ്ഞ് കരം ഉയർത്തുമെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വചനം വായിക്കുമ്പോൾ കർത്താവായ യേശു കടലിന് മീതെ നടക്കുന്ന ആ വലിയൊരു അത്ഭുതം, ഈ അത്ഭുതം പത്രോസ് കണ്ടപ്പോൾ പത്രോസ് ശ്ലീഹായ്ക്ക് ഒരാഗ്രഹം അവിടെ ജനിക്കുകയാണ്. ഓ ദൈവമേ, നീ നടക്കുന്നത് പോലെ, നീ സഞ്ചരിക്കുന്നത് പോലെ ഈ കടലിന് മുകളിലൂടെ, ഈ ജലത്തിന് മുകളിലൂടെ കർത്താവേ എനിക്കും കൂടി ഒന്ന് നടക്കണം.
നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ ഇതെല്ലാം കാണുകയും ഇതെല്ലാം സാധിച്ചു തരാൻ വേണ്ടി നമ്മെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പം ഇരുപത്തി അഞ്ചാമത്തെ വചനം വായിക്കുമ്പോൾ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനം വായിക്കുമ്പോൾ, യേശു കടലിന്മീതെ നടക്കുന്നത് കണ്ട് പത്രോസ് പറഞ്ഞു, ദൈവമേ, ജലത്തിന് മീതെ അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. കർത്താവായ യേശു പറഞ്ഞു, നീ വരിക. അതിന് കർത്താവായ യേശു പത്രോസിന് പറയും, നീ വാ. ആ വ്യക്തിക്ക് കർത്താവ് അതിനുള്ള അനുവാദം കൊടുക്കുകയാണ്. നീ ഞാൻ നടക്കുന്നത് പോലെ നീ ജലത്തിന് മുകളിലൂടെ നീ എൻ്റെ അടുക്കേക്ക് നടന്നു വാ. അതിന് ജീവിതത്തിൽ ആദ്യമായിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഒൻപത് മുപ്പത് വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കുക, ജീവിതത്തിൽ ആദ്യമായി പത്രോസ് ശ്ലീഹ ഈ വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ ജലത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്ന് ചെല്ലുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ ദൈവം എൻ്റെ സ്വർഗീയ അപ്പച്ചനാണ് എന്ന വിശ്വാസത്തോടെ, ഞാൻ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു മകൻ ഒരു മകള് എന്ന വിശ്വാസത്തോടെ നമ്മൾ ദൈവത്തോട് ചോദിക്കുന്ന, അതിന് ദൈവത്തോട് നമ്മൾ ആഗ്രഹങ്ങൾ ചിലത് പറയുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ആഗ്രഹങ്ങളെയും നമ്മൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങളെയും കർത്താവ് ഒരു അനുഗ്രഹമായി നമുക്ക് മാറ്റി തരുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസിനുണ്ടായ ഒരാഗ്രഹമാണ്, ദൈവമേ നീ നടക്കുന്നത് പോലെ ഈ ജലത്തിന് മുകളിലൂടെ എനിക്കും കൂടി ഒന്ന് നടക്കണം. എന്നാൽ മറ്റ് അപസ്തോലന്മാർക്ക് ഈ ആഗ്രഹം ഉണ്ടായില്ല. പത്രോസിന് ഈ ആഗ്രഹം ജനിച്ചപ്പോൾ കർത്താവായ യേശു ഈ ആഗ്രഹം ഒരു അനുഗ്രഹമായി മാറ്റുകയാണ്. ആ വ്യക്തിയോട് കർത്താവായ യേശു പറയുക, നീ എൻ്റെ അടുത്തേക്ക് ജലത്തിൻ്റെ മുകളിലൂടെ ഞാൻ നടക്കുന്നത് പോലെ നടന്നു വാ. അങ്ങനെ പത്രോസിൻ്റെ ആഗ്രഹത്തെ കർത്താവ് ഒരു അനുഗ്രഹമാക്കി മാറ്റി നൽകുന്നു. എന്നെ നിങ്ങളുടെ ഈ ചെറുതും വലുതുമായ അനേകം ആഗ്രഹങ്ങളെ ദൈവമായ കർത്താവ് ഈ ദിവസം ഒന്ന് പറയാമോ? എന്താക്കി മാറ്റും? അനുഗ്രഹമാക്കി മാറ്റും. നീ വീണ്ടും മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പതാമത്തെ വചനം നമ്മൾ ശ്രദ്ധയോടെ ഒന്ന് വായിക്കേണ്ട വചനമാണ്. പത്രോസിൻ്റെ ആഗ്രഹത്തെ കർത്താവ് ഒരു അനുഗ്രഹമായി മാറ്റി. എന്നാൽ മുപ്പതാം വചനം വായിക്കുമ്പോൾ അവിടെ വചനം ഇങ്ങനെയാണ് പറയുക, കാറ്റ് ആഞ്ഞ് അടിക്കുന്നത് കണ്ട് പത്രോസ് ഭയന്നു. ഈ ഭയം ജനിച്ച സമയം ഈ പത്രോസിനെ കുറിച്ച് വചനം എന്താ പറയുക? ജലത്തിൽ മുങ്ങി താഴാൻ തുടങ്ങിയപ്പോൾ പത്രോസ് നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ എന്നെ രക്ഷിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ആഗ്രഹങ്ങളെ കർത്താവ് ഒരു അനുഗ്രഹമായി മാറ്റുമ്പോൾ, നമ്മുടെ ജീവിതം ഇങ്ങനെ സ്വസ്ഥമായി മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ചില കാറ്റ് ആഞ്ഞടിക്കുന്ന അനുഭവങ്ങൾ നമ്മളെല്ലാം വ്യക്തി ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്.
ചില കാറ്റിങ്ങനെ ആഞ്ഞടിക്കുക, ചില ജീവിത പ്രശ്നങ്ങളാകാം, ചില തകർച്ചകളാകാം, ചില നൊമ്പരങ്ങളാകാം, ചില വേദനകൾ, ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ചില തിന്മയെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത മേഖലകൾ. ഇന്ന് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് ഭയപ്പെടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ആഞ്ഞടിക്കുന്ന എല്ലാ കാറ്റുകളെയും എല്ലാ പ്രശ്നങ്ങളെയും ഒന്ന് കർത്താവിന് കാഴ്ചവെച്ച് കരം ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനെ ജീവിതത്തിൽ കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു അനുഭവം ഈ പത്രോസിനുണ്ടായ ഈ അനുഭവമാണ്. ഈ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് പറയാമോ, പത്രോസ് എന്ത് ചെയ്തു? ആ പത്രോസ് ഭയന്നു. പത്രോസ് ഭയപ്പെടുകയാണ്. ഭയപ്പെട്ടപ്പോഴാണ് ആ വ്യക്തി ജലത്തിൽ മുങ്ങി താഴാൻ തുടങ്ങുക. ഈ ജലത്തിലേക്ക് മുങ്ങി താഴാൻ തുടങ്ങിയപ്പോഴാണ് ആ വ്യക്തി നിലവിളിച്ച കർത്താവേ, ബാക്കിയൊന്ന് പറയാമോ, കർത്താവേ എന്നെ ഒന്ന് രക്ഷിക്കണമേ.
രക്ഷിക്കണമേ.
അപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ കാറ്റാഞ്ഞടിക്കുമ്പോൾ, ഒരുപക്ഷെ മുങ്ങി താഴാൻ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ട ഒരു പ്രത്യേകമായ ഒരു അഭിഷേകമുണ്ട്. ജീവിതത്തിൽ എത്രമാത്രം അതിശക്തമായ കാറ്റടിച്ചാലും ദൈവമേ, ഏത് പ്രതിസന്ധികൾ, ഏത് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ ആഞ്ഞടിച്ചാലും ദൈവമേ ഞാൻ ഭയപ്പെടില്ല. അങ്ങനെ ഭയപ്പെടാതെ ജീവിക്കുന്ന വ്യക്തികളെ ദൈവമായ കർത്താവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കും, ഒരുപാട് ഉയർത്തും. കോവിഡിൻ്റെ കാലഘട്ടത്തിൽ അന്ന് നമുക്ക് ഓൺലൈൻ ശുശ്രൂഷയാണുള്ളത്. ശനിയാഴ്ച ഓൺലൈൻ ശുശ്രൂഷ നടക്കുകയാണ്. അപ്പോൾ ഈ കോവിഡിൻ്റെ സമയത്ത് ഒരു സഹോദരിക്ക് സൗദിയിൽ ജോലി ലഭിച്ചു. ഈ ജോലി സൗദി ലഭിച്ചു, വിദേശ ജോലി ലഭിച്ചു. ആ വ്യക്തി പോകാൻ വേണ്ടി ഒരുങ്ങുന്നു. ആ വ്യക്തിക്ക് വിസ വരാറായപ്പോൾ ആ വ്യക്തിക്ക് ഈ കോവിഡ് പോസിറ്റീവായി, കോവിഡ് പിടിച്ചു. അങ്ങനെ വിസ വരാറായപ്പോൾ കോവിഡ് പിടിച്ചതുകൊണ്ട് ആ വ്യക്തിക്ക് ആ ജോലിയിൽ, ആ വിദേശ ജോലിക്ക് പോകാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് ഈ സൗദിക്ക് പോകാൻ വേണ്ടി ഈ വ്യക്തി വീണ്ടും വീണ്ടും ഇങ്ങനെ ശ്രമിക്കുന്നു. ഇതിനു വേണ്ടി വിസയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിക്കുന്നു. എന്തോ ആ വ്യക്തിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വീണ്ടും സൗദിക്ക് പോകാൻ സാധിക്കുന്നില്ല, വിസ ലഭിക്കുന്നില്ല. അങ്ങനെ ഒരു ശനിയാഴ്ച താബോറിൽ ഓൺലൈൻ ശുശ്രൂഷ നടക്കുമ്പോൾ, ശനിയാഴ്ച ശുശ്രൂഷ ഓൺലൈനിലൂടെ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകിയ ഒരു ദൈവികമായ സന്ദേശമായിരുന്നു. ഈ സമയം ശുശ്രൂഷയിലായിരിക്കുന്ന മുപ്പത് പേരുടെ വിദേശ ജോലി മേഖല തടസ്സത്തെ കർത്താവ് പ്രത്യേകമായിട്ട് സ്പർശിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ മുപ്പത് പേരെ കർത്താവായ ദൈവം സ്പർശിക്കുന്നു. അത് കഴിഞ്ഞ് ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ മറ്റൊരു ദൈവികമായ സന്ദേശമായിരുന്നു, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവർക്ക് വിദേശത്ത് പോകാനുള്ള അനുഗ്രഹം ദൈവമായ കർത്താവ് നൽകുന്നു. നന്ദിയോടെ കരമുയർത്തുന്നു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സമയം ഈ സൗദിക്ക് പോകാൻ വേണ്ടി വിസ വന്നു. അത് കഴിഞ്ഞ് കോവിഡ് പിടിച്ച് വിസ അത് കഴിഞ്ഞ് പോകാൻ സാധിച്ചില്ല. ഒരു വർഷമായി വീണ്ടും സൗദിക്ക് പോകാൻ തടസ്സമുള്ള ഈ സഹോദരി ഈ ഓൺലൈൻ ശുശ്രൂഷ കൂടുമ്പോൾ മുപ്പത് പേരുടെ വിദേശ ജോലിയുമായ തടസ്സത്തെ ദൈവമായ കർത്താവ് സ്പർശിക്കുന്നു. തൊണ്ണൂറ് ദിവസത്തിൽ പോകാൻ സാധിക്കും. പ്രിയമുള്ള ആ വ്യക്തി എന്ത് ചെയ്തു? ഈ ദൈവികമായ സന്ദേശത്തെ വിശ്വസിച്ച് ദൈവമേ, മുപ്പത് പേരിൽ ഒരാൾ ആരാണ്? ഞാനാണ് എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർത്ത് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് മുപ്പത് പേര്, ഒരുപക്ഷെ ഞാൻ നിങ്ങൾ ഒരുപക്ഷെ സംശയിക്കുക, ദൈവമേ അത്രയും പേരുണ്ടല്ലോ, അതിൽ ഒരുപാട് ഞാൻ ഒരാൾ ഞാനായിരിക്കുമോ? പക്ഷേ ഈ വ്യക്തി വിശ്വസിച്ചു. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പത്രോസിൻ്റെ ജീവിതത്തിലുണ്ടായതുപോലെ ഈ കാറ്റ് ഇങ്ങനെ ആഞ്ഞു വീശുകയാണ് എന്ന് പറഞ്ഞ് വിദേശത്തേക്ക് പോകാൻ തടസ്സം നേരിടുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ആ മേഖലയിൽ വിടുതലില്ല. പ്രിയമുള്ളതിനെ കാറ്റ് ആഞ്ഞു വീശുമ്പോൾ ഭയപ്പെടാതെ ഈ ശുശ്രൂഷ ഓൺലൈനിലൂടെ കൂടുമ്പോൾ ദൈവാത്മ നൽകിയ സന്ദേശം വിശ്വസിക്കുന്നു. അതനുസരിച്ച് ആ വ്യക്തി പ്രാർത്ഥിക്കുന്നു. തൊണ്ണൂറ് ദിവസത്തിന് ആ വ്യക്തിക്ക് വീണ്ടും ദൈവ വിസ വന്നു. ആ വ്യക്തിക്ക് സൗദിക്ക് പോകാൻ സാധിക്കുകയാണ്. ഒന്ന് കരം ഉയർത്തിയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാമോ? നല്ലൊരു കരഘോഷം. ഒന്ന് വലതുകരം ഉയർത്തി കർത്താവിനെ നോക്കി നന്ദിയോടെ പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ ജീവിതത്തിലെ കാറ്റ്, നമ്മുടെ ജീവിതത്തിലെ കാറ്റ്, ജീവിത പ്രശ്നങ്ങളുടെ ചില കാറ്റുകൾ, രോഗത്തിൻ്റെതായ ചില പ്രശ്നങ്ങളുടെ കാറ്റുകൾ, സാമ്പത്തിക മേഖല ചില പ്രശ്നങ്ങളുടെ കാറ്റുകൾ ആഞ്ഞു വീശുമ്പോൾ നമ്മൾ ഈ കാറ്റ് കണ്ട് ഭയപ്പെട്ടു പോകരുത്. ഭയപ്പെട്ടു പോയാൽ നമ്മൾ എന്ത് എന്ത് സംഭവിക്കും? ജലത്തിൽ നമ്മൾ മുങ്ങിത്താഴും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏത് കാറ്റ് ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും, ഏത് പരാജയത്തിൻ്റെ കാറ്റ് ജീവിതത്തിൽ വന്ന് അലയടിച്ചാലും ഈ കാറ്റ് കണ്ട് ഭയപ്പെടേണ്ട ജീവിതമല്ല യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം. ഈ കാറ്റിനെ ശാന്തമാക്കാൻ ഒന്ന് പറഞ്ഞ് ആർക്ക് സാധിക്കും? ആ ദൈവത്തിന്, ഈശോയ്ക്ക് സാധിക്കും. അപ്പൊ ഈ കാറ്റ് ആഞ്ഞു വീശുന്നത് കണ്ടപ്പോൾ പത്രോസ് ഭയന്നു ഭയന്ന് ആ സമയം വചനം പറയുക, ദേ ജലത്തിൽ പത്രോസ് മുങ്ങിത്താഴുകയാണ്. പത്രോസിന് ജീവിതത്തിൽ ഒരു താഴ്ച ഉണ്ടാകുകയാണ്. പത്രോസിന് ജീവിതത്തിൽ ഉണ്ടാകുന്ന താഴ്ച ഒന്ന് ശ്രദ്ധിക്കണമേ. അത് ജലത്തിൽ താഴ്ന്നു പോകുന്ന ഒരനുഭവമാണ്. ജലത്തിനടിയിലേക്ക് ഈ വ്യക്തി താഴ്ന്നു പോവുകയാണ്. നമ്മൾ ജലത്തിനടിയിലേക്ക് താഴ്ന്നില്ലെങ്കിലും ചില ജീവിത പ്രശ്നങ്ങളുടെ അടിയിലേക്ക് താഴ്ന്നു പോകുന്ന അനേക ജീവിതങ്ങളുണ്ട്. തൊട്ടു മുമ്പ് നമ്മൾ ആ ഗാന ശുശ്രൂഷയെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവാത്മ നൽകിയ ഒരു സന്ദേശം ഈ സമയം ദൈവാത്മ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഇനി പഠിക്കുന്നില്ല, ഇനി ഞാൻ പരീക്ഷ എഴുതുന്നില്ല, പഠന പരീക്ഷ മേഖലയിൽ ചില പരാജയമുണ്ടായി, ഇനി പഠിക്കുന്നില്ല ദൈവമേ, ഇനി പരീക്ഷ എഴുതുന്നില്ല ദൈവമേ എന്ന് തീരുമാനമെടുത്ത ഒൻപത് പേരെ ആ സമയം കർത്താവ് ആ മേഖലയിൽ വിടുതൽ നൽകിയതായ ഒരു സന്ദേശമുണ്ടായിരുന്നു. നന്ദിയോടെ കരം ഉയർത്തെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
വീണ്ടും അവർ പഠിച്ചെഴുതിയാൽ ഇത്ര ദിവസത്തിനുള്ളിൽ, എനിക്ക് തോന്നുന്നു എൺപത്തിമൂന്ന് ദിവസം കൊണ്ട് ദൈവാത്മാ നൽകിയ ആ സന്ദേശം നൽകിയെന്ന് തോന്നുന്നു, അതിനുള്ളിൽ അവർക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് ദൈവാത്മാ പറയുക. അപ്പോൾ ചില പരീക്ഷയുടെ പരാജയ മേഖലയിൽ നമ്മൾ ഈ പത്രോസ് മുങ്ങി താഴ്ന്നതുപോലെ നമ്മൾ മുങ്ങി താഴ്ന്നു പോകുന്ന ഒരു ജീവിതമാണ് എങ്കിൽ, നീ അനേക വർഷങ്ങളായി കുടുംബത്തിൽ ചില പ്രശ്നങ്ങളാണ് നമ്മൾ നോക്കുമ്പോൾ ഈ പ്രശ്നം മാറുന്നില്ല. ഈ ജീവിത കുടുംബ പ്രശ്നങ്ങളിൽ നമ്മളിങ്ങനെ മുങ്ങിക്കിടക്കുകയാണെങ്കിൽ ഒന്നറിയണം കേട്ടോ, ഈ താഴ്ചയുടെ പിന്നിൽ ഒരു പ്രത്യേകമായ ഒരു കാരണമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഈ താഴ്ച ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾ ഒരുപക്ഷെ പത്രോസിനെ പോലെ നിലവിളിച്ച ദൈവമേ, കർത്താവേ, എന്നെ എന്ത് ചെയ്യണം, രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കണം. ഈ പത്രോസിൻ്റെ താഴ്ചയുടെ കാരണമായിട്ട് മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വചനം. ഈ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം എത്രാമത്തെ വചനമാണ്? മുപ്പത്തിയൊന്നാം വചനം. ആ വാക്കൊന്ന് പറയാം, എത്രാം വചനമാണ്? അത് മറക്കരുതേ, ആ വചനം മനസ്സിൽ പതിയാൻ വേണ്ടിയാണ്.
മുപ്പത്തിയൊന്നാം വചനം.
എത്രാമത്തെ വചനമാണ്?
മുപ്പത്തിയൊന്നാം വചനം.
മുപ്പത്തിയൊന്നാം വചനം. എത്രാമത്തെ അധ്യായമാണ്? പതിനാലാം അധ്യായം. ഈ താഴ്ചയുടെ കാരണം അവിടെ കർത്താവായ ദൈവം പറഞ്ഞു തരുന്നുണ്ട്. പത്രോസ് ഈ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ടപ്പോൾ ഭയന്നത് മാത്രമല്ല താഴ്ചയ്ക്ക് കാരണം, താഴ്ചയ്ക്ക് വലിയൊരു കാരണമായിട്ട് കർത്താവായ യേശു എന്നാണ് പറയുക. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വചനം. അവിടെ കർത്താവ് ആദ്യമേ ഈ ജലത്തിലേക്ക് താഴ്ന്നു പോകുന്ന, ഈ ജലത്തിനടിയിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പത്രോസിനെ യേശു കൈ നീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ താഴ്ചയിൽ നിന്ന് അവനെ പിടിച്ച് ഉയർത്തിയിട്ട് കർത്താവ് പറഞ്ഞൊരു കാര്യം. ഇപ്പം നമ്മൾ ഈ ചില താഴ്ചയിലേക്ക് പോകുമ്പോൾ ഈ താഴ്ചയിലേക്ക് നമ്മൾ പോകുന്നത് നോക്കി രസിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. ഒരു മനുഷ്യൻ താഴ്ചയിലേക്ക് പോകുമ്പോൾ, ഒരു മനുഷ്യൻ വീണു പോകുമ്പോൾ, ജീവിത പ്രശ്നങ്ങളെ പറ്റി ഞെരുക്കിക്കളയുമ്പോൾ കർത്താവായ യേശു ഈ പത്രോസിനെ കൈനീട്ടി ഉയർത്തിയതുപോലെ ഈ നിൽക്കുന്ന നമ്മെയും ഓരോ വ്യക്തിയെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ദേശത്തെയും കർത്താവ് നീ കൈപിടിച്ച് ഉയർത്തുന്നു. വിശ്വസിച്ച് നന്ദിയോടെ കരവ് ഉയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉയർത്തി കഴിഞ്ഞിട്ട് ഈ പത്രോസിനോട് കർത്താവായ യേശു പറയുന്ന ഒരു കാരണം, ഈ താഴ്ചയുടെ കാരണമായിട്ട് പറയുന്നത്, എന്ന് ഈ അല്പവിശ്വാസി എന്ന് പറഞ്ഞിട്ട് അതിനോട് ചേർന്ന് വലിയൊരു കാരണം കൂടി കർത്താവ് പറയുന്നുണ്ട്. ഈ അല്പവിശ്വാസത്തോടൊപ്പം മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ആ കാരണമാണ് നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാരണം. വിശ്വാസക്കുറവ് മാത്രമല്ല, അല്പവിശ്വാസി. അത് കഴിഞ്ഞ് കർത്താവായ യേശു പറയുന്നുണ്ട്, നീ സംശയിച്ചത് എന്തിന്? നോക്കി, അല്പവിശ്വാസത്തോടൊപ്പം തന്നെ താഴ്ചയുടെ കാരണമായിട്ട് കർത്താവായ യേശു പറയുന്ന ഒരു കാരണം കൂടി ഉണ്ട്. ആ കാരണം എന്താണ്? ഈ സംശയമാണ്. ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിൻ്റെ കൂടെ എന്ത് കൂടിയുണ്ട്? ആ സംശയമുണ്ട്. ഈ സംശയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, നമ്മൾ ചില കാറ്റാഞ്ഞ് വീശുമ്പോൾ നമ്മൾ താഴ്ന്നു പോകും. പത്രോസിനോട് കർത്താവായ യേശു പറഞ്ഞ് ജലത്തിൻ്റെ മുകളിൽ നടക്കാനാ, പിന്നെ കാറ്റ് വീശുന്നു നോക്കേണ്ട ആവശ്യമില്ല, അവിശ്വസിക്കേണ്ട ആവശ്യമില്ല, എന്തിന് സംശയിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കരമുയർത്തി നന്ദിയോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ പത്രോസ് സംശയിച്ചു, ദൈവമേ, കാറ്റിങ്ങനെ ആഞ്ഞു വീശിയാൽ ഞാൻ ഈ വെള്ളത്തിൽ താണു പോകുമല്ലോ. ഈ സംശയമാണ് ഈ താഴ്ചയുടെ ഒരു വലിയ കാരണമായിട്ട് കർത്താവായ യേശു അവതരിപ്പിക്കുന്നത്. ചില വ്യക്തികൾ ശുശ്രൂഷ കൂടുമ്പോൾ കണ്ണുനീരോടെ പറയാറുണ്ട്, അച്ഛാ ഞാൻ ഈ നിയമം വെച്ച് അനേക നാളുകൾ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നു അച്ഛാ, ഈ അനുഗ്രഹം കിട്ടുമെന്ന് എനിക്ക് വലിയൊരു വിശ്വാസമില്ല എന്നല്ല, ഒരു സംശയമാണ്. വിശ്വാസമുണ്ട്, പക്ഷെ സംശയമുണ്ട് എങ്കിൽ ആ വിശ്വാസം കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. കാരണം സംശയം നമ്മുടെ അനേകം അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോൾ, നമ്മൾ യേശുവേ എന്ന് വിളിക്കുമ്പോൾ, യേശു നമ്മുടെ കൈ പിടിച്ച് നമ്മെ എല്ലാ താഴ്ചയിൽ നിന്ന് ഉയർത്താൻ ശ്രമിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി ഈ നിൽക്കുന്ന എന്നോടും നിങ്ങളോടും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിന്റെ ജീവിതത്തിൽ നീ സംശയിക്കുന്ന ഒരു വ്യക്തിയാണ്. സംശയമുണ്ടെങ്കിൽ ദൈവമായ കർത്താവിന് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരാനോ നമ്മിൽ പ്രവേശിക്കാനോ നമ്മെ ഒന്ന് ഉയർത്തി നിർത്താനോ നമ്മുടെ ജീവിതത്തെ താഴ്ത്തിക്കളയുന്ന ഈ കാറ്റുകളെ ശമിപ്പിക്കാനോ സാധിക്കില്ല. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരം ഉയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരം ഉയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് വചനം പറയുക, ഈ സംശയം നമ്മുടെ അനേകം താഴ്ചയ്ക്ക് കാരണമായിട്ട് വചനം പറഞ്ഞിട്ട് യാക്കോബിൻ്റെ ലേഖനം, യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം ഏഴ് എട്ട് വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, സംശയ മനസ്കനും. എങ്ങനെയുള്ള മനസ്കനാണ്? ആ സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും, വചനം പറയുകയാണ്, എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും, ആ വാക്കെന്ന് പറഞ്ഞ് എന്തെങ്കിലും, അതായത് ആ വ്യക്തി വലിയ അത്ഭുതങ്ങൾ പോയിട്ട് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ പോലും ആ വ്യക്തിയെക്കുറിച്ച് സംശയമുള്ള വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, ആ വ്യക്തിക്ക് ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് ആ വ്യക്തി കരുതരുത്.
എന്തെങ്കിലും
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ മനസ്സിലേക്ക് ഇതൊന്ന് പതിയണം. ഞാനൊരു ബലി അർപ്പിക്കുമ്പോൾ, ഞാൻ നോവേന ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ, ഞാൻ ജപമാലയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ കുടുംബ പ്രാർത്ഥനയ്ക്ക് മുട്ടുമേ നിൽക്കുമ്പോൾ, ഞാൻ ഈ ശനിയാഴ്ച കൺവെൻഷന് വേണ്ടി വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ധ്യാനത്തിന് വന്ന് ശുശ്രൂഷയിലായിരിക്കുമ്പോൾ, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു സംശയമുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്നോ, ഈ ജോലി ലഭിക്കില്ല എന്നോ, ഈ കടബാധ മാറില്ല എന്നോ, ഈ രോഗം സുഖപ്പെടില്ല എന്നോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു സംശയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ യാക്കോബ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഏഴ് എട്ട് വചനം ഒന്ന് വലതുകരം ഉയർത്തി നമുക്കെല്ലാവർക്കും ഒന്ന് സ്വരം ഉയർത്തി ഈ വചനം ഏറ്റു പറയാമോ? സംശയ മനസ്കനും
മനസ്കനും എല്ലാ കാര്യങ്ങളിലും
എല്ലാ കാര്യങ്ങളിലും സ്വരമുയർത്താമോ? എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും എന്തെങ്കിലും കർത്താവിൽ നിന്ന് കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് ലഭിക്കുമെന്ന് കരുതരുത്.
എല്ലാ കാര്യങ്ങളിലും ചഞ്ചലപ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും എന്തെങ്കിലും കർത്താവിൽ നിന്ന് കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് ലഭിക്കുമെന്ന് കരുതരുത്.
ഒരു വിടുതലിന് വേണ്ടി കരമുയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരമുയർത്തുമെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ ജീവിതത്തിന് ഏതെങ്കിലും ഒരു മേഖലയിൽ സംശയത്തിൻ്റെ ഒരു മേഖല കിടപ്പുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന മക്കളെ, ആ സംശയം മാറിയില്ല എങ്കിൽ ദൈവമായ കർത്താവിൽ നിന്ന് എന്തെങ്കിലും എന്ന് പറയുമ്പോൾ ഒന്നും തന്നെ ആ വ്യക്തിയിലേക്ക്, കുടുംബത്തിലേക്ക് ദൈവത്തിന് നൽകാൻ സാധിക്കില്ല. എന്നാൽ ഈ സംശയമില്ല എങ്കിലോ, ഈ സംശയമില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ മേഖലയിലെ ദൈവമായ കർത്താവ് അനേകം അനേകം അനുഗ്രഹങ്ങൾ തരും. ഒരിക്കൽ ഒരു സഹോദരി കൊടുവേലി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇവിടെ വരുമ്പോൾ ഇതുപോലെ താബോറി വന്ന് ശനിയാഴ്ച ശുശ്രൂഷ കൂടുമ്പോൾ പ്രിയമുള്ള സഹോദരിയുടെ ആ കൊച്ചുമകൻ, അതായത് മകൻ്റെ കൊച്ച് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഈ മൂന്ന് വയസ്സ് പ്രായമായ ഈ കുഞ്ഞ് മൂന്ന് വയസ്സായിട്ട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ വല്യമ്മ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഈ അമ്മയുടെ, ഈ വല്യമ്മയുടെ വലിയ നിയോഗമാ, ദൈവമേ എൻ്റെ ഈ കൊച്ചുമകൻ്റെ ഈ സംസാര മേഖല തടസ്സത്തെ കർത്താവ് ഒന്ന് സ്പർശിക്കണം. ഈ നിയോഗം പറഞ്ഞ് ഈ ശനിയാഴ്ചത്തെ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വല്യമ്മയ്ക്ക്, ഈ സഹോദരിക്ക്, ഈ ചേച്ചിക്ക് ഉറച്ച വിശ്വാസ, ദൈവമേ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, താബോർ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചാൽ എൻ്റെ കൊച്ചുമകനെ കർത്താവ് ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ആ സ്പർശിക്കും. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ അമ്മ സാക്ഷ്യം പറയുമ്പോൾ ഈ അമ്മ ഇതിനോടൊപ്പം തന്നെ നേർന്ന്, ദൈവമേ എൻ്റെ കൊച്ചുമകൻ്റെ ഈ മൂന്ന് വയസ്സായി സംസാരിക്കാൻ സാധിക്കുന്നില്ല, ഈ തടസ്സ മേഖല കർത്താവ് തൊട്ട് ആ മകനൊന്ന് സുഖപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വന്ന് അത് സാക്ഷ്യപ്പെടുത്താം. അങ്ങനെ സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഏതാനും ശനിയാഴ്ച കൂടി നിയോഗം വെച്ച് കണ്ണുനീരോടെ യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. താബോർ മാതാവിന് മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു. ഏതാനും ആഴ്ച കഴിഞ്ഞപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് സംസാര മേഖലയിൽ തടസ്സമുണ്ടായിരുന്ന ഈ കൊച്ചുമകൻ്റെ ഈ സംസാര മേഖലയെ ദൈവമായ കർത്താവ് പരിപൂർണമായിട്ട് സുഖപ്പെടുത്തുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാം. നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുക്കാം. ഒന്ന് നന്ദിയോടെ, ഒന്ന് നന്ദിയോടെ കരമുയർത്തി സ്വരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഇനി അടുത്ത ശനിയാഴ്ച ശുശ്രൂഷയിലായിരിക്കുമ്പോൾ, നാളെ ഇടവ ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ, ഇന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി സായസന്ധ്യയിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദേ നമ്മൾ ദേ നമ്മൾ വീടിന് വീട്ടിലെ മുറിയിൽ പ്രാർത്ഥന മുറി മുട്ടുമേ നിൽക്കുമ്പോൾ ഈ ജപമാലയിൽ ഈ ബലിയർപ്പണത്തിൽ നമ്മളൊരു സംശയം വെച്ച് പുലർത്തരുത്.
ഞാൻ നിങ്ങൾ നിയമം വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മേഖലയും ദൈവമായ കർത്താവ് എന്നെ പ്രത്യേകമായി അനുഗ്രഹിക്കും. സംശയമില്ലാതെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്ന കാര്യങ്ങൾ ആ മേഖലയെ കർത്താവ് നമ്മെ ഒരു അനുഗ്രഹമായി എടുത്ത് ഉയർത്തും. ഒന്നും കൂടി വിശ്വസിച്ച് കരം ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പം നമ്മിൽ ചിലര് നമ്മിൽ ചിലര് ചിലപ്പോൾ അനേകര് ജീവിതത്തിലെ മേഖലയിൽ താഴ്ന്നു പോകാൻ കാരണമായിട്ട് വചനം പറയുക, നീ എന്തിനാണ് നീ സംശയിച്ചത്? ഈ സംശയത്തിൻ്റെ ഒരു മേഖലയുണ്ടെങ്കിൽ ഈ പത്രോസ് ജലത്തിൽ താഴ്ന്നു പോയതുപോലെ നമ്മുടെ ജീവിതവും ഒരു പക്ഷേ ചില മേഖലയിൽ അത് കടബാധ്യതയിലാകാം, സാമ്പത്തികമായ ചില ഞെരുക്കങ്ങളിലാകാം, നമ്മൾ താഴ്ന്നു പോകുന്ന ഒരവസ്ഥയുണ്ടാകാം. ഒരിക്കൽ ഒരു കർഷകൻ പറഞ്ഞു, അച്ഛൻ ഞാൻ കർഷ- ആ, കൃഷി ചെയ്യുന്ന അവസരത്തിൽ ഞാൻ കൃഷി ചെയ്ത ആ, ആ, ആ മേഖലയിൽ അതിന് നല്ല ഉയർന്ന വിലയുണ്ടായിരുന്നു. അത് ഞാൻ കൃഷി ചെയ്ത അവസരത്തിൽ എനിക്ക് സംശയം വന്നു, ദൈവമേ ഞാൻ ഇത് നൽകുമ്പോൾ, ഞാൻ ഇത് വിൽക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ, മാർക്കറ്റിൽ പോകുമ്പോൾ, അത് അല്ലെങ്കിൽ ഇത് എടുക്കാറാകുമ്പോൾ, ഇതിൻ്റെ ഫലം എടുക്കാറാകുമ്പോൾ, അത് പൈനാപ്പിൾ കൃഷിയായിരുന്നു, ഈ കൈതച്ചക്കയുടെ കൃഷി, ഞാനിത് വെട്ടാറാകുമ്പോൾ ഒരുപക്ഷെ വില കുറഞ്ഞു പോകുമോ എന്നൊരു സംശയത്തോടു കൂടിയാണ് അച്ഛാ ഞാൻ കൃഷി ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഇപ്രകാരമാണ്, അദ്ദേഹത്തിന് ഈ ഫലം എടുക്കാറായ സമയത്ത് അപ്രതീക്ഷിതമായി വിലയിടിഞ്ഞു, ഭീമമായ നഷ്ടത്തിലേക്ക് ആ വ്യക്തിയുടെ ആ കാർഷിക മേഖല തകർന്നു പോവുകയാണ്. എന്നൊന്ന് വിശ്വസിച്ചാലോ, ഇവ നമ്മൾ കൃഷി ചെയ്യുമ്പോഴും അതിന് വിലയില്ലെങ്കിൽ ദൈവമേ ഞാൻ ഇതിൻ്റെ ഫലമെടുക്കാറാകുമ്പോൾ ദൈവത്തിന് ഇടപെടൽ വരും, ദൈവ മേഖലയെ സ്പർശിക്കും, അതിന് ഉയർന്ന വില കിട്ടും. എങ്ങനെ സംശയിക്കാതെ വിശ്വസിച്ച് കഴിഞ്ഞാൽ കർത്താവ് ആ മേഖല ഇറങ്ങി വരും. അത് ജീവിതത്തിന് ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മൾ താഴ്ന്നു പോയാൽ, ജീവിതത്തിന് ഏതെങ്കിലും മേഖലയിൽ പത്രോസ് താഴ്ന്നു പോയതുപോലെ നമ്മൾ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായിട്ട് വചനം പറയുക മക്കളെ, നമ്മുടെ ജീവിതത്തിലുള്ള സംശയമാണ്. ഇപ്പൊ ചില വീഴ്ചയുടെ പിന്നിൽ, ചില താഴ്ചയുടെ പിന്നിൽ ഈ സംശയം കിടപ്പുണ്ടെങ്കിൽ ഈ സംശയത്തെ ഒന്ന് പറഞ്ഞ് നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഒന്ന് പറഞ്ഞ് ആർക്ക് സമർപ്പിക്കണം? ദൈവത്തിന് സമർപ്പിക്കണം. ഇനി ശുശ്രൂഷകനായിരിക്കുമ്പോൾ ജീവിതത്തിന് ഏതെങ്കിലും മേഖലയിൽ ദൈവം ഇറങ്ങി വരുമോ, എന്നെ സ്പർശിക്കുമോ, എന്നെ ഉയർത്തുമോ, എന്നെ സുഖപ്പെടുത്തുമോ, എനിക്ക് വിജയം നൽകുമോ, ഇങ്ങനെയുള്ള ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ സംശയങ്ങളെ കർത്താവെ ഞാൻ ഈ ദിവസം ആരാധനയെ കാഴ്ചവെക്കുകയും കർത്താവിൻ്റെ സംശയത്തെ എടുത്ത് മാറ്റുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ ഉയർച്ച, താഴ്ന്നുപോയ മേഖലയിൽ കർത്താവ് നമ്മെ കൈപിടിച്ച് ഉയർത്തും. വിശ്വസിച്ച് കരം ഉയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.